അസ്സലാമു അലൈക്കും ആൻഡ് ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushedginger. നമ്മളിന്നുണ്ടാക്കാൻ പോകുന്നത് മിഠാ ഖാന, മധുരമുള്ള ചോറ്. sweet rice ഞാൻ ഉണ്ടാക്കുന്നത് അഞ്ഞൂറ് ഗ്രാം basmati rice ഉപയോഗിച്ചിട്ടാണ്. basmati rice ഒരു മണിക്കൂർ കുതിർക്കാൻ വെച്ചിരുന്നു. ഇത് നമുക്ക് വേണ്ടത് കുറച്ച് സാഫ്രോൺ വെള്ളത്തിൽ മിക്സ് ചെയ്തത്. സാഫ്രോൺ ഇല്ലെങ്കിൽ മഞ്ഞ അല്ലെങ്കിൽ ഓറഞ്ച് കളർ ഫുഡ് കളർ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് വേണ്ടത് ഒന്നര കപ്പ് പഞ്ചസാര, കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്. ഇത് നമുക്ക് ഒരു പാനിൽ കുതിർക്കാൻ വെച്ചിരുന്ന അരിയും രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എന്ന അളവിൽ വെള്ളമൊഴിച്ച് അതിലേക്ക് ഈ കളർ അല്ലെങ്കിൽ സാഫ്രോൺ നമ്മൾ വെള്ളത്തിൽ കലർത്തി വെച്ചിരുന്നത് ആഡ് ചെയ്ത് കൊടുക്കാം. അരി ഇതുപോലെ നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അടച്ച് വെച്ച് ദം ചെയ്യാൻ വെക്കാം. അരി മുക്കാൽ വേവായി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കാർഡമം പൗഡറും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല ഫ്ലേവറാണ് ഈ മധുരമുള്ള അരിക്ക് കിട്ടുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് അടച്ചു വെച്ച് പിന്നെ നമുക്ക് ഇതിനെ ദം ചെയ്തെടുക്കാം. ഇനി ഒരു ഫ്രൈയിങ് പാനിൽ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. നമുക്ക് ഇഷ്ടമുള്ള ഏതൊരു ഡ്രൈ ഫ്രൂട്ട്സും ഇഷ്ടമുള്ള ക്വാണ്ടിറ്റിയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ മൂന്ന് ഗ്രാമ്പു ഫസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് കൊപ്ര നൈസായി അരിഞ്ഞത്, കുറച്ച് പിസ്ത, കട്ട് ചെയ്തെടുത്ത ബദാം, ഡ്രൈ ഗ്രേപ്സ്, കാഷ്യൂ നട്ട്സ് ഇവയെല്ലാം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തൊണ്ണൂറ് ശതമാനം അരി വെന്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത ഡ്രൈ ഫ്രൂട്ട്സും നെയ്യും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബാക്കി വെച്ചിരുന്ന അര കപ്പ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഒന്നും കൂടി ദം ചെയ്തെടുത്താൽ മധുരമുള്ള റൈസ് മിഠാ ഖാന റെഡിയായി. മധുരം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഒന്നര കപ്പ് പഞ്ചസാര പെർഫെക്റ്റ് ആണ്. മധുരം ഇഷ്ടമുള്ള കൂട്ടത്തിലാണെങ്കിൽ രണ്ട് കപ്പോളം പഞ്ചസാര ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്നൊരു വിരുന്നുകാരെത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ കുട്ടികൾക്ക് എന്തെങ്കിലും മധുരം കഴിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലെ മിഠാ ഖാന മധുരമുള്ള ചോറ് നിങ്ങൾക്ക് ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു റെസിപ്പി നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എങ്ങനെയുണ്ടായിരുന്നു എന്ന് ഞങ്ങൾക്ക് കമൻറ്റിലൂടെ അറിയിക്കുകയും ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങളുടെ വീഡിയോയെ ഷെയർ ചെയ്യുകയും ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.